أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَتْ لَهُمْ رُسُلُهُمْ إِن نَّحْنُ إِلَّا بَشَرٌ مِّثْلُكُمْ وَلَٰكِنَّ اللَّهَ يَمُنُّ عَلَىٰ مَن يَشَاءُ مِنْ عِبَادِهِ وَمَا كَانَ لَنَا أَن نَّأْتِيَكُم بِسُلْطَانٍ إِلَّا بِإِذْنِ اللَّهِ وَعَلَى اللَّهِ فَلْيَتَوَكَّلِ الْمُؤْمِنُونَ. സദഖല്ലാഹുൽ അസീം. സൂറത്തു ഇബ്രാഹിമിലെ ആയത്ത് പതിനൊന്ന്. ഖാലത്ത് ലഹും റുസുലുഹും, അവരുടെ റസൂലുമാർ അവരോട് പറഞ്ഞു, ഇൻ നഹ്നു നിശ്ചയം ഞങ്ങളല്ല. ഇൻ എന്നത് നോ എന്നർത്ഥത്തിലാണ് ഇവിടെ. ഇല്ലാ ബഷറുൻ മനുഷ്യർ അല്ലാതെ, മിസ്ലുക്കും നിങ്ങളെപ്പോലുള്ള, വലാകിന്നല്ലാഹ പക്ഷേ അല്ലാഹു, യമുന്നു ഔദാര്യം ചെയ്യുന്നു, അലാ മൻ യശാഉ അവൻ ഉദ്ദേശിക്കുന്നവരുടെ മേൽ, മിൻ ഇബാദിഹി അവൻ്റെ അടിമകളിൽ നിന്ന്, വമാ കാന ലന ഞങ്ങൾക്ക് സാധിക്കുന്നതല്ല അല്ലെങ്കിൽ പറ്റുന്നതല്ല, അന്നഅ്തിയക്കും ഞങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവന്നു തരാൻ, ബി സുൽത്താനിൻ വല്ല പ്രമാണവും അല്ലെങ്കിൽ വല്ല അത്ഭുതവും, ഇല്ലാ ബി ഇതിനില്ലാ അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ, അനുമതി കൊണ്ടല്ലാതെ, ഫൽ യതവക്കലിൽ മുഅ്മിനൂൻ അതിനാൽ സത്യവിശ്വാസികൾ ഭരമേൽപ്പിക്കട്ടെ. വ അലല്ലാഹി ഫൽ യതവക്കലിൽ മുഅ്മിനൂൻ, വ അലല്ലാഹി അള്ളാഹുവിൻ്റെ മേൽ, ഫൽ യതവക്കലിൽ മുഅ്മിനൂൻ വിശ്വാസികൾ ഭരമേൽപ്പിക്കട്ടെ. റസൂലുള്ളമാരെ വിമർശിച്ചതിന് അവർ പറയുന്ന മറുപടിയാണ് കഴിഞ്ഞ ആയത്തിലും വന്നത്, അത് തന്നെയാണ്.
അള്ളാഹുവിലാണോ ശക്ക് എന്ന് ചോദിച്ചു. അതിന് മറു മറുപടിയായിട്ട് നാട്ടുകാർ പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളെപ്പോലുള്ള മനുഷ്യർ തന്നെയാണ്, ഞങ്ങളുടെ പാരമ്പര്യത്തിൽ നിന്ന് ഞങ്ങളെ തടയാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതിനാൽ നിങ്ങൾ വ്യക്തമായൊരു തെളിവ് കൊണ്ടുവരൂ എന്ന് അവർ പറഞ്ഞു. അതിന് റസൂലുമാർ പറയുന്ന മറുപടിയാണ് ഈ ആയത്ത്. ഖാലത്ത് ലുഹും റുസുലുഹും ഇൻ നഹ്നു ഇല്ലാ ബശറും മിസ്ലുക്കും. ആ മറുപടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒരു വിമർശനം അങ്ങനെ തന്നെ അങ്ങ് സമ്മതിച്ചു കൊടുക്കുകയാണ്. ഇൻ അന്തും ഇല്ലാ ബശറും മിസ്ലുന, നിങ്ങൾ ഞങ്ങളെപ്പോലുള്ള മനുഷ്യരല്ലാതെയല്ല, അഥവാ മനുഷ്യർ തന്നെയാണ് എന്ന് പറഞ്ഞതിന് അങ്ങനെ തന്നെയാണ്. ഇൻ നഹ്നു ഇല്ലാ ബശറും മിസ്ലുക്കും, ഞങ്ങൾ നിങ്ങളെപ്പോലുള്ള മനുഷ്യരല്ലാതെയല്ല. നിങ്ങളെപ്പോലുള്ള മനുഷ്യർ എന്ന് പറഞ്ഞാൽ ദാഹിക്കുന്നു, വെള്ളം കുടിക്കുന്നു, വിശക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു, അതുപോലെ ക്ഷീണിക്കുന്നു, വിശ്രമിക്കുന്നു, കുടുംബജീവിതം നയിക്കുന്നു, സന്താനോൽപാദനം നടത്തുന്നു, ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നു, സന്താനങ്ങളെ ജനിപ്പിക്കുന്നു, അതുപോലെ ഉപജീവന മാർഗങ്ങളിൽ ഏർപ്പെടുന്നു, അങ്ങാടിയിലൂടെ നടക്കുന്നു, ആളുകളോട് കലരുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നിങ്ങളെപ്പോലുള്ള മനുഷ്യർ മാത്രമാണ് ഞങ്ങൾ. അഥവാ ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും ദിവ്യശക്തികൾ ഒന്നുമില്ല, അള്ളാഹു താല തരുന്നതല്ലാതെ വേറെ എന്തെങ്കിലും ദിവ്യത്വമൊന്നും ഞങ്ങൾക്കില്ല. അഥവാ ഞങ്ങൾ ദൈവങ്ങളല്ല, ഞങ്ങൾ മലക്കുകളുമല്ല, നിങ്ങളുടെ കൂടെ ജനിച്ചു വളർന്ന മനുഷ്യർ മാത്രമാണ് ഞങ്ങൾ എന്ന് അവർ പറഞ്ഞതിനേക്കാളും അതേ ശൈലിയിൽ അങ്ങനെ തന്നെ ഏറ്റുപറഞ്ഞു. ഇൻ നഹ്നു ഇല്ലാ ബശറും മിസ്ലുക്കും. പിന്നെ എന്താണ് വ്യത്യാസം? വലാകിന്നല്ലാഹ യമുന്നു അലാ മൻ യശാഉ മിൻ ഇബാദിഹി. പക്ഷേ അള്ളാഹു അവൻ്റെ അടിമകളിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്നവരോട് ഔദാര്യം കാണിക്കുന്നു. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്, മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞങ്ങൾ അള്ളാഹുവിൻ്റെ അടിമകളാണ്. മിൻ ഇബാദിഹി എന്ന് പറഞ്ഞത് അതാണ്. ഞങ്ങളിൽപ്പെട്ട ഒരാൾ റസൂലാകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചതല്ല. പണ്ഡിതന്മാരിത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഒരാൾ നന്നായി നന്നായി ഉയർന്നു ഉയർന്ന് നബിയാകുക എന്നുള്ളത് നടക്കൂല. അത് അള്ളാഹു ഉദ്ദേശിക്കുന്നവർ മാത്രമേ, അവർക്ക് മാത്രമേ നുബുവത്ത് കിട്ടുകയുള്ളൂ. ഒരാൾ എത്ര വലിയ തഖ്വയും ഈമാനും ഉള്ളവനായാലും ശരി, നബിയുടെ പദവിയിലേക്ക് ഉയരുക അങ്ങനെയൊന്നും നടക്കൂല. അത് അള്ളാഹു തീരുമാനിക്കുന്നതാണ്. ഇങ്ങനെ ഒന്ന്, അള്ളാഹുവിൻ്റെ അടിമകളാണ് നബിമാരെല്ലാവരും. അതുപോലെ അള്ളാഹുവിൻ്റെ ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അവൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ നബിമാരാക്കപ്പെടുന്നത്. അത് തന്നെ അവരോട് ചെയ്യുന്ന ഒരു ഔദാര്യമാണ്. അഥവാ അവരുടെ സാമർഥ്യം പരിഗണിച്ചോ, അവരുടെ വാദം കേട്ടോ, അല്ലെങ്കിൽ അവരുടെ കർമ്മങ്ങൾ മുഖവിലക്കെടുത്തോ അങ്ങനെയൊന്നുമല്ല. അത് കൊടുത്തില്ല എങ്കിൽ ചോദിച്ചു വാങ്ങാൻ അവർക്ക് കഴിയുന്നതുമല്ല. അതാണല്ലോ ഔദാര്യം എന്ന് നമ്മൾ സാധാരണ പറയുന്നത് തന്നെ. ഔദാര്യത്തിൻ്റെ പ്രത്യേകത എന്താണ്? കിട്ടിയില്ലെങ്കിൽ ചോദിക്കാൻ വകുപ്പുണ്ടാകുകയില്ല. അവ അവകാശവും ഔദാര്യവും തമ്മിലുള്ള വ്യത്യാസം അതാണ്. എന്നതുപോലെ അള്ളാഹു താല തീരുമാനിച്ചു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്, വമാ കുന്ത തദ്രി മൽ കിതാബു വൽ ഈമാനു. എന്താണ് ഈമാനെന്നും എന്താണ് കിതാബെന്നും താങ്കൾക്കറിയുമായിരുന്നില്ല. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത സംഭവമാണ് അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലായി നിയമിതനാകും എന്നത്. അങ്ങനെ അതാണ് ഇവിടെ ഔദാര്യം. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അള്ളാഹിൻ്റെ ഔദാര്യമാണ്. രണ്ട്, അത് അവൻ്റെ അവൻ തീരുമാനിക്കുന്നവർക്കാണ്. ആ നബിമാരെല്ലാവരും അള്ളാഹുവിൻ്റെ അടിമകളിൽപ്പെട്ടവരാണ്. വമാ കാന ലനാ അൻ നഅ്തിയക്കും ബി സുൽത്താനിൻ ഇല്ലാ ബി ഇതിനില്ല. അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ നിങ്ങൾക്കൊരു പ്രമാണം കൊണ്ടുവരിക എന്നത് ഞങ്ങൾക്ക് പറ്റുന്നതല്ല. ഇവിടെയൊക്കെ ബഹുവചനമാണല്ലോ. നബിമാരെല്ലാവരും ഒന്നിച്ച് ഒരേ സമയത്ത് പറഞ്ഞു എന്നാണോ? അല്ല. വിവിധ കാലങ്ങളിൽ വിവിധ സമൂഹങ്ങളിൽ വന്ന ആതാത് സമൂഹങ്ങളിലേക്കുള്ള നബിമാർ റസൂലുമാർ വിവിധ കാലങ്ങളിൽ പറഞ്ഞത് എല്ലാവരും കൂടി ഒപ്പം പറഞ്ഞതുപോലെ പറയുകയാണ് അള്ളാഹു തആല. നമ്മൾ പ്രധാനമന്ത്രിമാർ പറഞ്ഞു, ഇന്ത്യൻ പ്രസിഡന്റുമാർ പറഞ്ഞു എന്നൊക്കെ പറയുന്നത് പോലെ വിവിധ കാലത്ത് ജീവിച്ചവരാണ്. പക്ഷേ ഒരേ കാര്യമാണ് പറഞ്ഞത്. അതെന്താണ്? ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ നിങ്ങൾക്ക് ഒരു തെളിവുമായിട്ട് വന്ന് കൊണ്ടുവന്ന് തരിക നടപ്പുള്ള കാര്യമല്ല. അവരിപ്പോൾ ചോദിച്ചത് അതായിരുന്നല്ലോ, ഫൗത്തൂന ബി സുൽത്താനി മുബീൻ, നിങ്ങൾ ഞങ്ങൾക്ക് വ്യക്തമായ പ്രമാണം കൊണ്ടുവരൂ എന്നാണല്ലോ പറഞ്ഞത്. പ്രമാണം കൊണ്ടുവരണം, അത് അള്ളാഹു താല തീരുമാനിക്കണം. മൊയ്ജിസത്തുകളെയാണല്ലോ ഉദ്ദേശ്യം. മൂസ അലൈഹി സ്വലാം, ഈസാ അലൈഹി സ്വലാമിൻ്റെ മൊയ്ജിസത്തിനെ കുറിച്ച് അല്ലേ, അന്നീ അഖ്ലുഖു ലക്കും മിനത്തീനി കഹൈഅത്തി ത്വയ്രി ഫൻഫുഖു ഫീഹി ഫയകൂനു ത്വയ്റൻ ബിഇദ്നില്ലാ. ഞാൻ നിങ്ങൾക്ക് പക്ഷികളുടെ രൂപം കളിമണ്ണ് കൊണ്ടുണ്ടാക്കിത്തരികയും എന്നിട്ട് ഞാനതിൽ ഊതുകയും ചെയ്യുന്നു. ഫയക്കൂനു ത്വയ്റൻ ബിഇദ്നില്ല, അപ്പോൾ അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടി അതൊരു പക്ഷിയായിട്ട് മാറുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു സ്പെഷ്യലായി തീരുമാനിക്കാതെ ഞാൻ എപ്പോൾ കളിമണ്ണ് കൊണ്ട് പക്ഷിയെ ഉണ്ടാക്കി ഊതിയാലും പക്ഷി അത് പക്ഷിയായി പറക്കുക എന്നത് നടക്കില്ല. അങ്ങനെയാണെങ്കിൽ ആവശ്യത്തിന് ആഹാര ആവശ്യത്തിനൊക്കെ കോഴിയെ എങ്ങനെ ഉണ്ടാക്കാമല്ലോ, അങ്ങനെയൊന്നും നടക്കില്ല. പകരം അള്ളാഹു താലാൻ്റെ പ്രത്യേക തീരുമാനമുണ്ടാകുമ്പോൾ അത് പക്ഷിയാകുന്നു എന്നർത്ഥം. അത് അഥവാ സ്വന്തം കഴിവിൽപ്പെട്ടതല്ല, അള്ളാഹുവിൻ്റെ പ്രവർത്തനമാണ്. അതാണ് മൊയ്ജിസത്തുകളുടെ പ്രത്യേകത. മൊയ്ജിസത്തുകൾ നബിമാരുടെ നബിമാരുടെ പ്രവൃത്തിയിലൂടെ അള്ളാഹു വെളിപ്പെടുത്തുന്ന അത്ഭുത സംഭവങ്ങളാണ്. അത് അവർക്ക് തീരുമാനിക്കാൻ കഴിയില്ല. മൂസ അലൈഹി ഇസ്ലാമിൻ്റെ വടി അദ്ദേഹത്തോട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, വമാ തിൽക ബി യമീനിക യാ മൂസ, മൂസ നിൻ്റെ കയ്യിലെന്താണ്? അദ്ദേഹം പറഞ്ഞു, ഹിയ അസായ അതവക്കൗ അലൈഹ വഹുഷു ബിഹ അലാ ഗനമി, ഇതെൻ്റെ വടിയാണ്, എൻ്റെ വടിയാണ്, ഇതുകൊണ്ട് ഞാൻ ഊന്നിപ്പിടിക്കുന്നു, അതുപോലെ ആടുകളെ തീറ്റുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഒരു അസാധാരണത്വവും അദ്ദേഹത്തിന് അറിയാത്ത ഒരു സാധാരണ വെറും വടിയായിരുന്നു അതുവരെ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ വടി. അപ്പോൾ അള്ളാഹു പറഞ്ഞു അത് ഇടാനും അങ്ങനെ അത് പാമ്പായി മാറുന്നതും കാട്ടിക്കൊടുക്കുകയാണ്. അത് അള്ളാഹു തീരുമാനിക്കുമ്പോഴേ നടക്കുകയുള്ളൂ. മൂസ അലൈഹി ഇസ്ലാമിൻ്റെ വടി കൊണ്ട് പാറയിലടിച്ചപ്പോൾ വെള്ളം ഒഴുകുന്നുണ്ട്. എത്രയോ തവണ ആടിനെയും പാറയിലും ഒക്കെ അടിക്കുകയും കുത്തുകയും ഒക്കെ ചെയ്ത വടിയാണത്. അപ്പോഴൊന്നും അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതാണ് ഈ ഇതിനില്ല എന്ന് പറഞ്ഞത്. അള്ളാഹു തീരുമാനിക്കുമ്പോഴേ അത് നടക്കുകയുള്ളൂ. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ, മുഅ്മിനുകൾ അള്ളാഹുവിൽ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കട്ടെ. അഥവാ നബിമാരുടെ കൂടെയുള്ള മതി മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള വിശ്വാസികളെ പോലെ നിഷേധിക്കപ്പെട്ട നബിമാർ അവരുടെ കൂടെ ഉണ്ടായിരുന്ന വിശ്വാസികൾക്കുള്ള ഉത്ബോധനമാണ്. ആളുകൾ ഇങ്ങനെയൊക്കെ ചോദിക്കും, അതിന് മറുപടി പറയാനുള്ളത് ഇതാണ്. അതുകൊണ്ട് മുഅ്മിനുകൾ എന്ത് വേണം? സത്യം അംഗീകരിച്ചിട്ട് അതിൻ്റെ വരുംവരായികകൾ എന്തായാലും ശരി, അതൊക്കെ അള്ളാഹു തീരുമാനിച്ചോട്ടെ എന്ന് തീരുമാനിച്ച് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കണം. അതാണ് വിശ്വാസികൾ ചെയ്യേണ്ടത് എന്ന് വിശ്വാസികളെ ഉത്ബോധിപ്പിക്കുകയാണ്. അതുപോലെ അവർക്കുള്ള മറുപടിയായിട്ടും പറയുകയാണ്, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അതിൻ്റെ വരുംവരായികകളൊക്കെ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, അങ്ങനെ അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹുവിൽ നിന്ന് തേടുക എന്നല്ലാതെ ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ട് കാര്യമില്ല എന്ന് ധ്വനി. വിശ്വാസികൾക്കുള്ള ഉത്ബോധനം അതിലുണ്ട്. അഥവാ ഇത്തരം എതിർപ്പുകളുടെ മുന്നിൽ വിശ്വാസികൾ ചെയ്യേണ്ടത് എല്ലാം അള്ളാഹുവിൽ തവക്കുലാക്കുക എന്നതാണ്. അങ്ങനെ അവരും തവക്കുലാക്കുകയാണ് പിന്നെ ചെയ്യുന്നത്. അത് അടുത്ത ആയത്തിൽ പറയുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. നാളെ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ അൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.